സ്വർഗസ്ഥനായ പിതാവ് അല്ലെങ്കിൽ സ്വർഗീയ പിതാവ് സൽഗുണപൂർണ്ണരായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരാകുവിൻ. നമ്മൾ വിചാരിക്കും നമുക്ക് സൽഗുണപൂർണ്ണരാകുവാൻ കഴിയുമോ? മനുഷ്യബുദ്ധിയിൽ അത് സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തിന്റെ കൃപയാൽ നമുക്കത് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഓരോരുത്തരും സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. നമ്മളുടെ ഗുണങ്ങൾ വർണ്ണിക്കാൻ വേണ്ടി നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ ഉള്ളതും ഇല്ലാത്തതെല്ലാം ഏറ്റുപറയുന്നവരാണ്. എന്നാൽ ദൈവം പറയുന്ന വാസ്തവമായിട്ട് നിങ്ങൾ ദൈവ സ്വഭാവമുള്ളവരായി തീരണമെങ്കിൽ നിങ്ങൾ സ്വന്തം ഗുണത്തെ വർണ്ണിക്കുന്നതിന് പകരം മറ്റുള്ളവരിൽ ഗുണം കണ്ടെത്തുവാൻ ശ്രമിക്കുക, പരിശ്രമിക്കുക. ശ്രമിക്കുകയല്ല, പരിശ്രമിക്കുക. കാരണം നമ്മളുടെ സ്വഭാവം എനിക്ക് എനിക്ക് എന്നുള്ളത് മാറി മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടെ നമ്മളിൽ കൂടെ ഉൾക്കൊള്ളുവാൻ, മറ്റുള്ളവരുടെ നന്മ കണ്ട് അത് പ്രശംസിക്കുവാൻ, അതിൽ നിന്ന് നമ്മൾ പഠിക്കുവാൻ മനസ്സുള്ളവരായി എപ്പോൾ തീരുന്നുവോ അപ്പോൾ മാത്രമേ നമ്മൾ ദൈവിക സ്വഭാവത്തിനകത്തേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് ഇന്നൊരു ദിവസം ഈ ഒരു ചെറിയ കാര്യം പ്രാവർത്തികമാക്കട്ടെ. തിരുവചനത്തിൽ പറയുന്ന ഓരോ കാര്യവും നമ്മുടെ ജീവിതത്തോട് അനുരൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അത് ശീലമാക്കി അത് നമ്മളായി മാറുമ്പോൾ മാത്രമേ നമ്മളിൽ ദൈവ സ്വഭാവം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ ക്യാരക്ടർ, നമ്മളുടെ സ്വഭാവം Christ വിനോട് അനുരൂപമായി തീരുകയുള്ളൂ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതിന്റെ പരമ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് സ്വർഗമാണ്, നിത്യതയാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷെ അവിടെ എത്തണമെങ്കിൽ Christ likeness, Christ like character, Christ വിനോട് അനുരൂപമുള്ള അപ്പന്റെ മക്കളെന്ന അതേ സ്വഭാവമുള്ളവരായി നമ്മൾ തീരണം. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ ഗുണത്തെ വർണ്ണിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ ഗുണം കണ്ടെത്തുവാൻ, അവരെ ഒന്ന് പ്രശംസിക്കുവാൻ, നമുക്ക് ആ ഗുണമില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ, അതിനെ നമ്മൾ ദത്തെടുക്കുവാൻ, നമ്മളുടെ ജീവിതത്തിലേക്ക് അത് അഡോപ്റ്റ് ചെയ്യാൻ സ്വർഗസ്ഥനായ പിതാവ് നമ്മെ ഓരോരുത്തരും സഹായിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നന്ദി. ആമേൻ.